ഇതൊരു സീരിയസ് ഇഷ്യൂ അല്ല, വലിയവർക്കുമല്ല, വലിയവർക്കുമല്ല. ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ ചെലവഴിക്കും? അത് വേദപുസ്തകത്തിലെ വാക്യമല്ല എങ്കിലും വേദപുസ്തകത്തിലെ വാക്യം ഇന്ന് നീ മരിച്ചാൽ നീ കൂട്ടി വെച്ചത് ആർക്കാകുമെന്നാണ്. നമ്മൾ പിന്നെ ക്ലബ് ചെയ്തതാണ്, അത് പോട്ടെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ ചെലവഴിക്കും എന്ന് അതുപോലെ വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല. ഇനി അങ്ങനെ ചോദിച്ചുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ചോദിച്ചാൽ ആ ഒരു ചോദ്യത്തിന്റെ മുമ്പിൽ വിറച്ചോണ്ട് കർത്താവിനെ അംഗീകരിച്ച ആളുകൾ പണ്ടുണ്ടായിരുന്നു, ഇല്ലേ? ഇന്നോ നിത്യതയെക്കുറിച്ചൊരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ട് എത്ര കാലമായി? നിങ്ങളൊക്കെ ടെലിവിഷന് മുമ്പിൽ കുത്തിയിരിക്കുന്നവരാണല്ലോ. ഈ അടുത്ത കാലത്ത് വല്ലതും നിത്യതയെക്കുറിച്ച് പ്രസംഗിക്കുന്നത് നിങ്ങൾ ടെലിവിഷനിൽ കേട്ടോ? പിന്നെ എവിടെയാണ് കാവൽ എന്ന് പറയുന്നത്? കാവൽ എന്ന് പറയുന്നത് ഞാനൊരു ദേശത്തിനെതിരെ വാൾ വരുത്തുമ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങളോട് മുന്നറിയിപ്പ് നൽകുന്നതാണ് കാവൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജനങ്ങൾക്കത് വേണ്ട. ദേശത്തിലെ ജനം തങ്ങളുടെ ഇടയിൽ നിന്ന് ഒരുവനെ കാവൽക്കാരനാക്കി വെച്ചാൽ എന്ന് പറയുന്നത് ഇന്ന് അതുപോലും നടക്കുന്നില്ല. കാര്യം ജനങ്ങൾ അതിനെക്കുറിച്ച് കൺസേൺഡ് അല്ല. എന്ന് തന്നെയല്ല, വാള് വരുന്നു, നീ പാപം വിട്ടുതിരിഞ്ഞില്ലെങ്കിൽ എന്നൊരാൾ പ്രസംഗിച്ചാൽ, അങ്ങനെ ആരും പ്രസംഗിക്കുന്നില്ല, പ്രസംഗിച്ചാൽ മനുഷ്യനെ പാപി എന്ന് വിളിക്കാൻ പറ്റത്തില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. പാപി എന്നൊരാളെ വിളിക്കാൻ പോലും പറ്റില്ലെന്നാണ് പറയുന്നത്, ഇല്ലേ? എത്ര പേർക്ക് സന്തോഷമുണ്ട് നീ പാപിയായ നീ പാപം ചെയ്തിച്ച് വന്നിരിക്കുക, അവൻ സഭായോഗത്തിന് കയറിയിരുന്ന് എന്ന് പറയാൻ പറ്റുമോ ഒരാളോട്? ഇപ്പോൾ നമ്മുടെ സമൂഹം ആ ഒരു നിലയിലേക്ക് തകർന്നു പോയിരിക്കുകയാണ്. മുന്നറിയിപ്പിന്റെ ഒരു ആരും കറക്ഷൻ ഇഷ്ടപ്പെടാത്ത, ഡേവിഡ് വിൽക്കേഴ്സൺ പറഞ്ഞൊരു കാര്യം അതാണ്. ഈ കാലയളവിലെ സഭയിലെ വിശ്വാസികളെന്ന് വിളിക്കപ്പെടുന്നവരുടെ പ്രശ്നം, അവർക്ക് ആർക്കും ശാസന വേണ്ട. ശാസന ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹം. കാവൽക്കാരന്റെ ജോലി എന്താണ്? ദേ വാള് വരുന്നു, മാറിക്കോ, മാനസാന്തരപ്പെട് എന്ന് പറയുക കാവൽക്കാരന്റെ ജോലി. അല്ലാതെ ഒരു കുഴപ്പമില്ല മോനെ, നിന്നെ വാലല്ല തലയാക്കുമെന്ന് പറയുന്നതല്ല കാവൽക്കാരന്റെ ജോലി. കാവൽക്കാരന്റെ ജോലി യഹോവയുടെ വാളിതാ വരുന്നു, നിന്റെ പാപങ്ങളെ വിട്ടൊഴിയുക എന്ന് പറയുന്നതാണ് കാവൽക്കാരന്റെ ജോലി. അത് പറയാൻ ആളില്ല. അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് അക്സെപ്റ്റ് ചെയ്യും? എത്ര പേരത് ഇഷ്ടപ്പെടുന്നുണ്ട്? ദൈവമേ എന്നെ ശാസിച്ചമർത്താൻ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ശാസന ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹം. ശരിയല്ലേ പ്രിയമുള്ളവരെ ഞാൻ പറയുന്നത്? ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം അതാണ്. ശാസന ഇഷ്ടപ്പെടാത്ത സഭയിലും ആടണം പാടണം എന്നുള്ളതല്ലാതെ എന്തോന്ന്. സഭയിൽ വരുമ്പോൾ തൊട്ട് തീരുന്നത് വരെ ആട്ടവും പാട്ടും ചാട്ടവും അല്ലാതെ എന്തോന്നാ ഇന്നത്തെ സഭയിലുള്ളത്?
ചോദ്യങ്ങൾ ചോദിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? പല ഇന്ന് പലപ്പോഴും സഭകൾ എന്ന് പറയുന്നത് അവർ പറയും ഞങ്ങളൊരു വർഷിപ്പ് ഗ്രൂപ്പാന്ന് പറയും. ഞങ്ങൾ സഭയെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, പിന്നെ ഞങ്ങളൊരു വർഷിപ്പ് ഗ്രൂപ്പാണ്. എന്തോന്ന് വർഷിപ്പ് ഗ്രൂപ്പ്? അതായത് ഞങ്ങളുടെ സഭയിൽ ആർക്ക് വേണമെങ്കിലും കടന്നു വരാം, ആരാധിക്കാം, മടങ്ങിപ്പോകാം. ഞങ്ങൾ ആരോടും ഒരു ചോദ്യവും ചോദിക്കത്തില്ല. ഹോ, അവിടെ പോകാൻ പിള്ളേർക്ക് എന്ത് സന്തോഷമാണ്. കാര്യം ആരും ഒന്നും എന്ത് ചെയ്യത്തില്ല, ചോദിക്കത്തില്ല. പിള്ളേർ ചോദിക്ക പിള്ളേരോട് പാസ്റ്റർ ചോദിക്കത്തില്ല, നീ എന്തോടാ ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്, ഇതാന്നോടാ ഇടുന്നത് എന്ന് ചോദിക്കത്തില്ല. ഇന്നലെ എവിടെ ആയിരുന്നടാ നിന്റെ കണ്ണെന്നാ ഇങ്ങനെ ഇരിക്കുന്നത് എന്നാരും ചോദിക്കത്തില്ല. നീ കള്ളു കുടിച്ചോന്ന് ആരും ചോദിക്കത്തില്ല. നീ ഇന്നലെ ആരുടെ കൂടെ മോട്ടോർ ബൈക്ക് കറങ്ങി നടന്നെന്ന് ആരും ചോദിക്കത്തില്ല. ചോദ്യങ്ങൾ ചോദിക്കാത്ത ഒരു സഭയിലേക്ക് ആളുകൾ ഇടിച്ചു കുത്തി ചെല്ലും. പക്ഷെ അത് സഭയല്ല. അവിടെ കറക്ഷനില്ല, അവിടെ ഒരു കാവൽക്കാരനില്ല. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഒരു കാവൽക്കാരൻ വേണം. അത് ചെറുപ്പക്കാർക്ക് മാത്രം പോരാ, എനിക്ക് വേണം, നിങ്ങൾക്ക് വേണം ഒരു കാവൽക്കാരൻ. ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ എന്നെ കറക്റ്റ് ചെയ്യുന്ന, എനിക്കും വേണം അത്, എല്ലാവർക്കും വേണം. ആരും ഇതിൽ നിന്ന് ഒഴിവുള്ളവരല്ല. നിങ്ങളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുവാനും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന, ശാസിക്കുന്ന ഒരു കാവൽക്കാരനെ ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടോ? അവർക്കത് വേണ്ട, കറക്ഷൻ വേണ്ട. ഇന്ന് സമൂഹത്തിന് പറ്റിയിരിക്കുന്ന, സഭയ്ക്ക് പറ്റിയിരിക്കുന്ന വലിയ പാളിച്ചയാണ് ശാസന ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹം. ജനങ്ങൾ ഒരു കാവൽക്കാരനെ തിരഞ്ഞെടുത്താൽ അവർ തിരഞ്ഞെടുക്കുന്ന ആരെയായിരിക്കും എന്നറിയാമോ? അവരെ ചോദ്യം ചെയ്യാത്ത, അവർക്കിഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കാവൽക്കാരനെ ആയിരിക്കും. ചിലപ്പോൾ ആളുകൾ പറയും, എൻ്റെ സ്പിരിച്വൽ മെൻറ്ററാ അദ്ദേഹം. വെരി ഗുഡ്, നിങ്ങൾക്കെല്ലാം ഒരു സ്പിരിച്വൽ മെൻറ്റർ വേണം. ഒത്തിരി ആളുകൾ എന്നെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ പലരും പല ആളുകളെയും ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം സ്പിരിച്വൽ മെൻറ്ററാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പാപത്തെ കുറിച്ച് സംസാരിക്കത്തേ ഇല്ല. ഇന്നത്തെ പല സംഘങ്ങളുടെയും നേതാക്കൾ പാപത്തെ വളരെ ലൈറ്റായിട്ടെടുത്തിരിക്കുന്നവരാണ്. ഏയ് അത് സാരമില്ല ബ്രദറെ, ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ കാലഘട്ടം അനുസരിച്ചെന്ന് പറയുന്ന ആളുകൾ.
കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്ന ആളുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബൈബിൾ കോളേജിലെ സെമിനാരി ഞാൻ പഠിപ്പിച്ച കൂട്ടത്തിൽ ഞാൻ ഇങ്ങനെ പറയുണ്ടായി, ബി ബി സിയിലെ ഒരു ഒരു പ്രോഗ്രാം ഞാൻ കണ്ടതാണ്. ഒരു ബി ബി സിയിൽ കണ്ടതല്ല, അതിന് ഞാൻ വേറൊരു ഒരു ക്രിസ്ത്യൻ ചാനലിൽ അത് കണ്ടതാണ്. ഒരു പ്രായമുള്ള കപ്പിൾ നെതർലാൻഡ്സിലോ യൂറോപ്പിലുള്ളതാണ്. അവർ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒരു ഹോം സ്റ്റേ നടത്തുകയാണ്. പക്ഷെ അവരുടെ ഹോം സ്റ്റേയിൽ ആൾ കൂടു കൂടുന്നില്ല, ആളുകൾ ചെല്ലുന്നില്ല. ഹോം സ്റ്റേ വൃത്തിയില്ലാഞ്ഞിട്ടൊന്നും അല്ല, ഭക്ഷണം മോശമായിട്ടൊന്നുമല്ല. എന്താണെന്ന് ചോദിച്ചാൽ അവരവിടെ താമസിക്കണമെങ്കിൽ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ മാത്രമേ കപ്പിളിനെ താമസിക്കാൻ ഇഷ്ടം താമസിക്കാൻ സമ്മതിക്കത്തുള്ളൂ. അപ്പൊ ഇവർ ഈ പ്രായാധിക്യത്തിലായിരിക്കുന്ന ഈ രണ്ട് പേര് ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അവരുടെ അവരുടെ ആ ഹോം സ്റ്റേയിൽ ആൾ വരുന്നില്ല. അതിനെക്കുറിച്ചൊരു അതിനകത്ത് അവർ ചെല്ലുമ്പോഴേ ഒരു കപ്പിൾ ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് are you married എന്നാ ചോദിക്കുന്നത്. പക്ഷേ സുഖിക്കാൻ വരുന്നവൻ കല്യാണം കഴിച്ച കല്യാണം കഴിച്ചിട്ട് വരുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടെ മെച്ചമായിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അല്ലാതെ ചെല്ലുന്ന ആളുകളെ അവർ പറയും, we are sorry, we give rooms only for people who are married, couple who are married. വിവാഹം കഴിച്ച ദമ്പതികൾക്ക് മാത്രമേ ഞങ്ങൾ മുറി കൊടുക്കത്തുള്ളൂ. അവർ പോകും. അങ്ങനെ അത് മിക്കപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നു. ബി ബി സിയിൽ ഇവരെ ഒരു സ്ത്രീ, ഒരു പെങ്കൊച്ച് ഇവരെ ഇന്റർവ്യൂ ചെയ്ത കൂട്ടത്തിൽ ചോദിക്കുകയാണ്, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, ഇവിടെ നിങ്ങൾ എന്തിനാ എത്തിക്സ് ഒക്കെ നോക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, because we believe in the Bible. അതൊക്കെ ശരിയാണെന്നേ, but this is two thousand thirteen, രണ്ടു വർഷം മുമ്പത്തെ കാര്യമാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യമല്ലോ നടക്കുമോ? This is a tourist place. നിങ്ങളൊന്ന് കോംപ്രമൈസ് ചെയ്യണം ഇക്കാര്യത്തിലൊക്കെ. You don't think that you are living in the Bible lands or biblical era. വേദപുസ്തകത്തിന്റെ കാലയളവിലാണ് നിങ്ങൾ താമസിക്കുന്നത്, നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ സ്ത്രീ പറഞ്ഞു, ഞങ്ങളുടെ ബൈബിൾ കാലഘട്ടമനുസരിച്ചും സ്ഥലമനുസരിച്ചും മാറുന്നതല്ല. നമ്മുടെ സ്റ്റാൻഡേർഡ്സ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ചെറിയ പ്രായത്തിൽ മഹാപാതകമെന്ന് ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ ഇന്നത്തെ പിള്ളേരോട് പാപമെന്ന് പറഞ്ഞാൽ അവർ ചിരിക്കും. Am I right? അവർക്കത് പാപമെന്ന് തോന്നുന്നില്ല. പിള്ളേരല്ല, പാസ്റ്റർമാരിയിരിക്കും. കാര്യം പാസ്റ്റർമാർ പറയുന്നത് that's okay, no problem. ഞാൻ പറയാറുണ്ട്, ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചുര പ്രചാരം നേടിയിരിക്കുന്ന ദൈവശാസ്ത്രമാണ് നോ പ്രോബ്ലം തിയോളജി. എന്തോ പറഞ്ഞാലും നോ പ്രോബ്ലം, എന്തിനേയും അക്സെപ്റ്റ് ചെയ്യുന്നതായ സഭകൾ.
പാസ്റ്ററെ, ഞാൻ ഈ സഭയിൽ അംഗമായിട്ട് വരാൻ ആഗ്രഹമുണ്ട്. No problem. പക്ഷേ പാസ്റ്ററെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കും, എനിക്ക് മദ്യം അതൊരു പ്രശ്നമാണ്. No problem. പിന്നെ സൺഡേ മോർണിംഗ് മദ്യപിക്കരുത്, ഈവനിങ്ങേ ആകാവൂ. പാസ്റ്ററെ, ഞാൻ ഒന്ന് കല്യാണം കഴിച്ചതാ, പക്ഷേ അവൾ എന്നെ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മറ്റൊരു കല്യാണം കഴിച്ചു, ഞാൻ അവളെ ഉപേക്ഷിച്ചു. ഇപ്പം ഞാൻ വേറൊരാളുടെ കൂടെ താമസിക്കുന്നത്. എന്നാലും ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചിരിക്കുക. വേറൊരു കൊച്ച് എൻ്റെ കൂടെ താമസിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് സഭയിൽ വരാൻ പറ്റുമോ? No problem. എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോരും.